നിങ്ങൾ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങൾ, കേരളത്തിൽ തർക്കമില്ലല്ലോ, ആ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ രണ്ട് ലക്ഷം രൂപ വെച്ച് പിരിച്ചാൽ എത്രയാണ്? രണ്ട് കോടി എൺപത് ലക്ഷം ഇല്ലേ? ആ രണ്ട് കോടി എൺപത് ലക്ഷത്തിൽ നിങ്ങൾ ഈ കാലം അത്രയും കഴിഞ്ഞു പറഞ്ഞത് എൺപത്തിയെട്ട് ലക്ഷം രൂപ. അത് വിശ്വസിക്കണോ? യൂത്ത് കോൺഗ്രസ് പോലൊരു സംവിധാനത്തിന് ഇത്രേ കിട്ടൂന്നാണോ? എന്ന് വെച്ചാൽ അക്കൗണ്ടിൽ വന്നത് എൺപത്തിയെട്ട് ലക്ഷം, ബാക്കി പണം എവിടെ? മറുവഴിക്കും പണം സ്വരൂപിക്കാൻ തീരുമാനിച്ചു. ഈ എൺപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് എവിടെയാണ് സാർ മുപ്പത് വീട് പണിയാൻ പറ്റുന്നത്? ഭൂമി പോലും വാങ്ങാൻ കഴിയില്ലല്ലോ, പിന്നല്ലേ വീട് വെക്കുന്നത്. ഇത് ജനങ്ങളോട് വിശദീകരിക്കണ്ടേ?
അല്ല അല്ല അത് അല്ല അത് ഞങ്ങൾ ചെയ്തോളാന്നേ, അത് ഞങ്ങൾ ചെയ്തോളാന്നേ.
ഇത് കൈരളിയോട് പറയണ്ട എന്ന് പറയുന്നതോ ഡിവൈഎഫ്ഐയോട് പറയണ്ടെന്നോ ഇതിന് സമാധാനം പറയണ്ടേ?
നിങ്ങളെന്തിനാ നിങ്ങളെന്തിനാ ശരത്തെ വേർക്കുന്നത്? യൂത്ത് കോൺഗ്രസ്സുകാരൻ ജനങ്ങളോട് പണം പിരിച്ച് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അക്കൗണ്ടബിലിറ്റി ജനങ്ങളോടാണ്.
അത് ശരി, പിന്നെന്തിനാണ് ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ചത്? അതെ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്, അതുകൊണ്ടാണ് ചോദിച്ചത്.
നിങ്ങളെന്തിന് നിങ്ങളെ പ്രൈം ടൈം നഷ്ടപ്പെടുത്തുന്നു? നിങ്ങളെന്തിന് നിങ്ങളെന്തിന് കുറച്ച് വക്കീലന്മാരെ വിളിച്ചു കൊണ്ടുവരുന്നു?
നിങ്ങൾ എന്തിനാണ് വാർത്താ സമ്മേളനം വിളിച്ചത്?
നിങ്ങളെന്തിന് ന്യായീകരിക്കുന്നു?
സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ പോരെ നിജേഷ്?
ഞങ്ങൾ ചെയ്തോളും. അതായത് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ യൂത്ത് കോ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ അല്ല
എന്തിനാണ് മാങ്കൂട്ടം വാർത്താ സമ്മേളനം വിളിച്ചത്? നിക എന്തിനാണ് എന്തിനാണ് വാർത്താ സമ്മേളനം വിളിച്ചത്? പറയ്, എന്തിനാണ് വിളിച്ചത്?
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ നിങ്ങൾ പണം മുക്കി എന്ന വാർത്ത കൊടുത്തു, പണം വഴിതിരിച്ചു വിട്ടു എന്ന വാർത്ത കൊടുത്തു.
ശരി, അപ്പോ ബാക്കി പണം എവിടെ?
അതില്ല എന്ന് അതില്ല എന്ന് അതില്ല എന്ന് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്ന പൈസ എത്രയാണുള്ളത് എന്ന് പരസ്യപ്പെടുത്താൻ ഞങ്ങൾക്കൊരു മടിയില്ല, ഞങ്ങൾക്കൊരു മടിയില്ല.
വിശദീകരിച്ചില്ലല്ലോ. അതായത് രണ്ട് കോടി എൺപത് ലക്ഷം നിങ്ങൾ പിരിച്ചിട്ടില്ല, ഇതാണോ ഇതാണോ വാദം?
അത് ഞങ്ങൾ കരിമണൽ കർത്തയുടെ ഞങ്ങൾ കരിമ ഞങ്ങൾ കരിമണൽ കർ കരിമണൽ കർത്തായുടെ അക്കൗണ്ടിൽ നിന്ന് മാസാമാസം വാങ്ങി വെച്ച ആളുകളല്ല,
എന്താണ് സാർ, നമ്മൾ കൃത്യമായ കണക്ക് വെച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളൊരു രാഷ്ട്രീയ പ്രസംഗം നടത്തുന്നത് എന്ത് കാര്യം? നിങ്ങൾ പിരിക്കാൻ ഒരു വർഷം മുമ്പ് തീരുമാനിച്ചത് രണ്ട് കോടി എൺപത് ലക്ഷം, അത് ഈ നാട്ടുകാർ നിങ്ങൾക്ക് തന്നില്ല എന്ന് പറഞ്ഞോട്ടെ.
വാങ്ങി വെച്ച ആളുകളല്ല വാങ്ങി ഞങ്ങള് കേരളത്തിലെ ലോട്ടറി ലോട്ടറി സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് രണ്ട് കോടി രൂപ വാങ്ങിയ പ്രസ്ഥാനം, കരിമണൽ കർത്തായിൽ നിന്ന് മാസാമാസം വാങ്ങി വെച്ച മുഖ്യമന്ത്രിയുടെ മകള് മകള് ഞങ്ങൾക്ക് കണക്ക് വെക്കണ്ട, ഞങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ പ്രയാസം അല്ല.
ശരി, എന്ത് എന്താണ് സാർ എന്താണ് സാർ എന്താണ് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളോട് ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ വേറെന്തെല്ലാമോ പറഞ്ഞുകൊണ്ട് മറുപടിയാവില്ല മറുപടിയാവില്ല.
ശരത്ത് ആരാ ശരത്തെ? ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ ഇത്ര കിട്ടിയിട്ടുണ്ടാവും അസ്യൂം ചെയ്യാൻ, ഗസ് ചെയ്യാൻ, അത് ഗസ് ചെയ്ത് ആന്റിസിപ്പേറ്റ് ചെയ്ത് കണക്ക് അവതരിപ്പിക്കാൻ താങ്കൾ ആരാ? താങ്കളെ ആരാ ഇതിന് ചുമതലപ്പെടുത്തിയത്?
നിങ്ങൾ പബ്ലിക് ഡൊമൈനിൽ വെച്ചല്ലോ, നിങ്ങൾ നിങ്ങൾ പബ്ലിക് ഡൊമൈനിൽ വെച്ചു ഇന്ന് നിങ്ങൾ പബ്ലിക് ഡൊമൈനിൽ വെച്ചു.
എന്താ കെ പി സി ആണോ താങ്കള്? ആ പണി ആ പണി വേണ്ട, ആ പണി വേണ്ട. അത് കൈരളി ചാനൽ, അത് കൈരളി ചാനൽ വെക്കുക, അത് കൈരളി ചാനൽ വെക്കുക.
രാഹുൽ മാങ്കൂട്ടം വാർത്താ സമ്മേളനം നടത്തി. സംസാരിക്കാൻ ചോദിക്കാൻ കേരളത്തിന് അവകാശമുണ്ട്.
എന്തേ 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 രാഹുലെ, അല്ല എന്തേ എന്തേ ശരത്തെ ആ അല്ലെ എന്തുകൊണ്ട് എന്തുകൊണ്ട് ശരത്ത് കൈരളി ചാനലിന്റെ ആളുകൾ, കൈരളി ചാനലിന്റെ നിങ്ങളുടെ ചോദ്യകർത്താക്കൾ എന്തുകൊണ്ട് ആ സമയത്ത് ഒരു അക്ഷരം മിണ്ടിയില്ല?
അതിന്റെ കണക്ക് പറയേണ്ട ഉത്തരവാദിത്തം നിജീഷിനുണ്ട്. അതില്ലാതെ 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 വർത്തമാനം പറയട്ടെ എന്ത് കാര്യം? എന്ത് കാര്യം? എൻ്റെ ചോദ്യം കണക്ക് വെച്ചാണ്, അത് കേൾക്കാമെങ്കിൽ
ഞങ്ങൾ കണക്ക് അസ്യൂം ചെയ്തുകൊണ്ടും ആന്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ടും ഒരു കണക്ക് പറയും. ഇതെന്താ ഷെയർ മാർക്കറ്റോ?
ശരി. ദാ yes, okay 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 yes, വരാം വരാം നിജേഷ്.
ഇതെന്താ ഷെയർ മാർക്കറ്റോ? അതുകൊണ്ട് ശരത്തെ ശരത്ത് വെച്ച വെള്ളം അത് എടുത്തു വെച്ചേക്ക്.
ഇത് നിജേഷിന്റെ നിജേഷിന്റെ ആർഗ്യുമെന്റ് യെസ് യെസ് വരാം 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 യെസ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഓഡിറ്റ് ചെയ്യാനുള്ള അധികാരമൊന്നും നിങ്ങൾക്കില്ല.
ഇതിൽ പ്രശ്നം, ഇതൊരു രാഷ്ട്രീയ ചർച്ചയ്ക്കപ്പുറം ഒരു വലിയ ദുരന്തത്തിൽ നാട്ടുകാരോട് ഞങ്ങൾ ദാ ഇത് ചെയ്യാൻ പോകുന്നു, മുപ്പത് വീട് വെച്ചു കൊടുക്കാൻ പോകുന്നു എന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഇത് താങ്കളുടെ വാദമല്ല, താങ്കളുടെ വാദമല്ല ഞാൻ എടുത്തത്.
അയ്യോ, അത് എന്റെ ശരത്തെ ദയവ് ചെയ്ത് ദയവ് ചെയ്ത് പറയല്ലേ, ദയവ് ചെയ്ത് പറയല്ലേ. എണ്ണൂറ് എണ്ണൂറ് കോടി എണ്ണൂറ് കോടി വാങ്ങി കയ്യിൽ വെച്ചിട്ട് ഒരു വീട് പോലും ഇതുവരെ വെച്ചു കൊടുക്കാത്ത ആളുകൾ ദയവ് ചെയ്ത് ന്യായീകരിക്കല്ലേ, ന്യായീകരിക്കല്ലേ.
യു യൂത്ത് കോൺഗ്രസ് എന്താണ് സർ? ശരി, അതങ്ങോട്ട് കൊടുക്കാം, അതങ്ങോട്ട് കൊടുക്കാം, അത് സജഷൻ കൊടുക്കാം.